ജോസേ, എന്താണ് ഇത്?
ആ ഡാമിയാ, എന്താണോ?
ഇവിടെ എന്നെ മറിച്ചില്ലടോ.
ആ
ഇത് രാവിലെ തന്നെ ഫിറ്റാണോ അവൻ?
ഫിറ്റാ, നിനക്ക് തോന്നണതാണത്.
തോന്നണതാ. എന്തിനാണ് ഈ ചെറുപ്പത്തിൽ വെള്ളം അടിച്ച് കൂമ്പാട്ടണത്? നിനക്കുള്ള കുടുംബാലും നോക്കി വീട്ടിൽ കൂടി നടക്കാൻ പാടില്ലേ?
അതൊക്കെ പോട്ടെ, നീ വണ്ടി എടുക്കും, നിനക്ക് രണ്ടെണ്ണം അടിച്ചിട്ട് വരാം.
ആ. ഒന്ന് പോയാ അവിടെ നിന്ന്. എനിക്ക് പണിക്ക് പോകാനുള്ളതാണ്.
ഞായറാഴ്ച.
ഇപ്പൊ ഞായറാഴ്ചയൊക്കെ പണിയണ്ടാ. സൊസൈറ്റിയിലെ കാശും പിന്നെ ചിട്ടി കാശൊക്കെ അടക്കാനുണ്ട്. ഞായറാഴ്ചയൊക്കെ പോയാലേ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ.
എന്തൊട്ട് ജീവിതം അവിടെ നിന്റെ? ഉള്ള കാലത്ത് ജീവിതം അങ്ങോട്ട് ആസ്വദിക്കുക, അല്ലാണ്ട് ഇങ്ങനെ ചത്തു പോയി കഴിഞ്ഞാൽ കൊണ്ടുപോടാ ഈ ചിട്ടിക്കാശൊക്കെ. ഏ
ആ, നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നീ മാറി, ഞാൻ പോട്ടെ.
പോട്ടൻ മരപ്പോട്ടൻ, ഞായറാഴ്ച പണിക്കോ ജീവിക്കണേ. എന്നാ പോട്ടെ.
അയ്യോ, ഇന്ന് കുറിയുള്ള ആളെ ഇട്ടുകളയും, വിളിച്ചേക്കാം. ഹലോ.
ആ പറഞ്ഞോ.
പ്രസാദേ, ചിട്ടി എത്ര മണിക്കാണ് വരുന്നത്?
11 മണിക്ക്.
ആ, 11 മണിക്കാണല്ലേ? ആ, ഞാൻ അങ്ങോട്ട് എത്തിയേക്കാട്ടാ.
അതെന്താടോ?
അത് എനിക്കേ പൈസ കുറച്ച് അത്യാവശ്യമുണ്ടേ. അപ്പൊ ഞങ്ങൾ വന്നേക്കാം, എന്നിട്ടിട്ടാ മതി.
തനിക്കെന്നെ വിശ്വാസമില്ലേ?
അല്ല, വിശ്വാസം ഇല്ലാണ്ടൊന്നുമല്ല. ഞാൻ വന്നു കഴിഞ്ഞാലേ എനിക്ക് കിട്ടുമെന്നൊരു പ്രതീക്ഷ, അതുകൊണ്ടാണ്.
ശരിയെന്നാ അങ്ങ് വാങ്ങിക്കട്. സാധാരണ ഈ സമയത്ത് ഇവിടെ നിറച്ച ആൾക്കാരായിരിക്കും.
ആ.
ഇപ്പൊ ആരെയും കാണാനില്ല. നമുക്ക് എടുത്താലാ, സമയമായി.
ആ, എടുക്കാം. ആ. ആ, ഡാമി, എനിക്ക് തന്നെ കിട്ടി. ഇത് നോക്കിയേ.
ഇപ്പൊ തനിക്ക് വിശ്വാസമില്ലേ?
ആ.
ഇവിടെ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. ഭാഗ്യമുള്ളാരും തനിക്ക് കിട്ടി.
ആ, അതിന് വിശ്വാസക്കുറവൊന്നുമല്ല ചേട്ടാ. ചേട്ടൻ അടിപൊളിയല്ലേ? അപ്പൊ കാശ് ഞങ്ങൾ വീട്ടിലോട്ട് എത്തിച്ചേക്കൂലേ?
നാളെ തന്നെ എത്തിച്ചേക്കാം.
ഹോ, ചിട്ടിക്കാശ് കിട്ടിയാലും സമാധാനമായി. ആ മുത്തേ.
ആ, എവിടെയുണ്ട്?
ആ, ഞാൻ വർക്ക്ഷോപ്പിലുണ്ടോ.
ആ എടോ, നമ്മുടെ പ്രസാദിന്റെ കൂടി തനിക്കാണല്ലോ ഇവിടെ.
ആ, അതെനിക്കാ വേണത്.
ആ, അപ്പൊ അത്യാവശ്യം ഇല്ലാന്നുണ്ടെങ്കിലേ ഒന്ന് മറിക്കാൻ പറ്റുമോ?
ഇവിടെ അതെനിക്ക് അത്യാവശ്യം ഉണ്ടോ.
ആ, അല്ല, എന്താ കാര്യം എന്നറിയോ?
ആ.
നമ്മുടെ ജോസില്ലേ?
ഏത് കൗട്ടി ഹൗസാ?
ആ, കൗട്ട് ജോസ് തന്നെ. പുള്ളിയെ ഇന്നൊന്ന് തലകറങ്ങി.
ആ.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോ എന്തോ കരളിന്റെ ഫംഗ്ഷനൊക്കെ പോയി കിടക്കണം. അപ്പൊ അത്യാവശ്യമായിട്ടൊന്ന് 1 ലക്ഷം രൂപ കെട്ടി വെക്കാൻ പറഞ്ഞേക്കാണ്. അപ്പൊ ഞാൻ നോക്കിയപ്പോ വേറെ ഒന്നും കിട്ടാനില്ല.
ആ.
അപ്പൊ തന്റെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കൊടുക്കാൻ, ഒരു ജീവനല്ലേ, ഒന്ന് കൊടുക്കാൻ പറ്റുമോ?
എടോ, എനിക്കത് അത്യാവശ്യം ഉണ്ടോ, വേറെ ഒന്നും കൊണ്ടല്ല. 10-20 മാസമായിട്ട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയാണ്ട് ആ ചിട്ടി ചേർന്നിട്ട്, മനസ്സിലായോ? ഞാൻ അവനോടൊക്കെ എത്ര പ്രാവശ്യം പറഞ്ഞേക്കുന്ന ഈ വെള്ളം അടി നിർത്തുള്ളൂ എന്നൊക്കെ. നമുക്ക് ഈ ഉണ്ടാക്കിയ പൈസ എല്ലാം കൂടി അവന് കൊണ്ടുപോയി കൊടുക്കാൻ പറ്റും. എല്ലാം എങ്ങനെയാണെന്ന് വെച്ചാൽ എന്താന്ന് വെച്ചാൽ ചെയ്യാം കേട്ടാ.
അല്ല, നല്ല നക്കാപ്പിച്ചായിട്ട് നമുക്ക് വേണ്ട, അങ്ങനെ ഇതായിട്ട് കൊടുക്കാം.
നക്കാപ്പിച്ച താൻ എന്ത് വർത്താനോട് പറയണത്?
അല്ല, എന്നാ വേണ്ടോ, താൻ വേണ്ട, ഞങ്ങൾ അങ്ങനെ സംഘടിപ്പിച്ചോളാം.
ആ, നീ സംഘടിപ്പിക്കുന്ന.
എടാ മാമി, ദേ നിന്നെ അന്വേഷിച്ചാണ് വന്നേക്കണ്. ഒന്ന് എഴുന്നേറ്റിക്ക് വന്നേ.
ആരാ?
ഒരു അർജന്റ് കാര്യം ഉണ്ടായിരുന്നു, നമുക്കകത്ത് പോയിരുന്ന് സംസാരിക്കാം.
ആ, എന്താ കാര്യം?
പ്രസാദിന്റെ കുറി തനിക്കാണല്ലോ കിട്ടിയേക്കണേ.
ആ.
അതെ, നാട്ടിൽ അന്വേഷിച്ചപ്പോൾ തനിക്കിപ്പോൾ പണത്തിന് വലിയ അത്യാവശ്യമില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അതിന്?
അല്ല, വിരോധമില്ലെങ്കിൽ അതെനിക്കൊന്ന് മറിക്കാൻ തരും.
അല്ല, അതിന് നീ ഏതാണ്?
എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
പ്രഹ്ലാദന്റെ അനിയൻ.
ഏത് പ്രഹ്ലാദൻ?
20 കൊല്ലം മുമ്പ് മരിച്ചുപോയ പ്രഹ്ലാദനില്ലേ, പുള്ളിയുടെ അനിയനാണ് ഞാൻ.
20 കൊല്ലം മുമ്പ് മരിച്ചുപോയ പ്രഹ്ലാദനെ പോലും ഞാൻ അറിയില്ല. പിന്നെ നിന്നെ ഞാൻ എങ്ങനെ അറിയണത് കടം തരാനായിട്ട്?
അതെ, വെറുതെ വേണ്ട. കഴിഞ്ഞ മാസം ഞാനൊരു കുറി സൊസൈറ്റി ചേർന്നിട്ടുണ്ട്. അത് അടുത്ത വർഷം കിട്ടും. കിട്ടുമ്പോൾ തന്നെ ഞാൻ തിരിച്ചു തന്നേക്കാം.
അടുത്ത വർഷോ ഒരു ചിട്ടി കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് നീ ഒന്ന് എഴുന്നേറ്റേ. കണ്ണി കണ്ടവനൊക്കെ വീട്ടിൽ കാശ് ചോദിച്ചാ നീ പോയേ.
അതെ, ഞാൻ മടക്കി തരാന്ന് പറഞ്ഞാണല്ലോ.
നീ മടക്കിയും തരണ്ട, പോ.
അല്ല, ഞാൻ മടക്കി.
നീ മടക്കിയും തരണ്ട, നിവർത്തിയും തരണ്ട, നീ പോയേ. നിന്നോട് ഇറങ്ങി പോവാനാണ് പറഞ്ഞത്.
പോവാണ്. ഈ പണം നിനക്ക് ഉപകാരപ്പെടാണ്ട് പണ്ടാരടങ്ങി പോട്ടെ.
എടാ, ഇറങ്ങി പോടാ അവിടുന്ന്. ആ വല്യേട്ടനാണല്ലോ. ആ വല്യേട്ടാ.
എടാ ആമി, നീ ആ ഷിബുവിനോട് നിന്റെ കുറി കിട്ടിയ കാശ് എനിക്ക് തന്നെന്ന് പറഞ്ഞ.
ആ, അതെന്താന്നറിയാമോ, ചേട്ടനാണെന്ന് പറഞ്ഞാലേ പിന്നെ വേറെ ആരും ചോദിക്കൂല, അതുകൊണ്ടാണ്.
എന്നാ പിന്നെ നീ എന്റെ പേര് പറഞ്ഞെന്തിനാ? നീ വേറെ വല്ലതും കൊടുത്തെന്ന് പറഞ്ഞാ പോരാർന്നാ? ഞാൻ അവന്റെ 1 ലക്ഷം രൂപ കടം മേടിച്ചിട്ട് 3 മാസം അവധി പറഞ്ഞേക്കണായിരുന്നു. അപ്പോഴാണ് നീ വിളിച്ചു പറഞ്ഞ കുറി പൈസ എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നത്. അവരിപ്പോ എന്നെ വിളിച്ചോണ്ടിരിക്കണേണ്. നീ ആ പൈസയും കൊണ്ടുവന്ന് തന്നടാ.
ആ, ഞാൻ എന്തിനാ ചേട്ടനെ കൊണ്ടുവന്ന ആവശ്യം? എനിക്ക് ഈ പൈസ വെച്ച് ഒരുപാട് ആവശ്യമുള്ളതാണ്. അത് ചേട്ടനൊന്നും കൊണ്ടുവന്ന് തരാൻ പറ്റൂല.
തരാൻ പറ്റൂലെന്നാ? അതെന്ത് വർത്താനം നീ പറയണത്? ഞാൻ പലയിടത്തും അവധി പറഞ്ഞു വെച്ച ആൾക്കാരെ കൂടി എന്റെ പേരക്കാത്തോട്ട് തന്നെയാണ്. വീട്ടിലെ ആൾക്കാർ വന്നാൽ ചേട്ടത്തിന്റെ സ്വഭാവം നിനക്കറിയാലോ. വെറുതെ നീ കുടുംബം ഉണ്ടാക്കാൻ നിൽക്കരുതട്ടാ.
ആ, ചേട്ടത്തിനെ നിലനിർത്തേണ്ടത് ചേട്ടന്റെ കടമയാണ്, അല്ലാണ്ട് ഇങ്ങനെ പെൺകൊന്തനായി പോകരുത്.
പെൺകൊന്ന നിന്റെ അച്ഛനാടാ.
ആ, നിന്റെ അച്ഛനാടാ.
നീ പോടാ പട്ടി.
പട്ടീന്നാ പോടാ മാറി അവിടുന്ന്.
ഞാനങ്ങ് വരാടാ.
നീങ്ങട് വാടിങ്ങട്, നീങ്ങട് വന്നേന്റെ ഒലത്തും.
ഹോ, ഒരു ചിട്ടി മേടിച്ച് നാട്ടുകാർ മൊത്തം എതിരായി. ഒരു കാര്യം ചെയ്യാം, ഈ കാശ് കൊണ്ടുപോയി ചേട്ടന് കൊടുത്തിട്ട് സഹോദരൻ എന്തെങ്കിലും നിലനിർത്താം.